അപ്പോൾ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ റമദാൻ കഴിഞ്ഞു, ഈദായി, ഇനിയിപ്പോൾ ദാ രണ്ടാം പെരുന്നാളാണ്. അപ്പോൾ എല്ലാവരും ട്രിപ്പ് കാര്യങ്ങളൊക്കെ പോകേണ്ട തിരക്കിലാ കാര്യം. അപ്പോൾ നമ്മുടെ ചാനലത്തെ ഉള്ള ട്രിപ്പിൻ്റെ വീഡിയോസിൽ ഏറ്റവും ചെറിയ വീഡിയോ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ ട്രിപ്പിൻ്റെ. കാരണം നമ്മുടെ ഇന്നത്തെ വീഡിയോ വരുമ്പോൾ ഒരു ഫാമിലി ട്രിപ്പ് കേട്ടോ. അപ്പോൾ ഫാമിലി ആയിട്ട് ചെറിയൊരു ട്രിപ്പ് വീഡിയോ കാരണം നമ്മുടെ ഇന്നത്തെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ വലിയ ട്രിപ്പ് ആക്കാതിരിക്കാൻ കാരണം എന്താ പറയുക, അവർക്ക് ഒരു വൺ ഡേ ട്രിപ്പിനെ കൊണ്ട് താല്പര്യം. ഇന്നലെ ഞങ്ങൾ മൂന്നാർ, വട്ടവട, അല്ലാന്നുണ്ടെങ്കിൽ ആതിരപ്പള്ളി, വാൽപ്പാറ, അല്ലെങ്കിൽ കൊടൈക്കനാൽ അവിടെയൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവർക്കൊന്നും അങ്ങനെ സ്റ്റേ അടിച്ചിട്ടുള്ളതിലൊന്നും തീരെ താല്പര്യമില്ല. അപ്പോൾ ഇവർ കുറേ കാലമായി എനിക്ക് kozhikode പോകണം, kadalundi പോകണം, ഹൈലൈറ്റ് മാൾ കാണണം, ലുലു മാള് കാണണം, അതൊക്കെ കാണണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഓരോ ഒരു kozhikode പോയിട്ടൊന്ന് മലമറിച്ചിടലാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് kozhikode ത്തെ ഓരോ വിശേഷങ്ങളെ കാര്യം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കൂടെ എൻ്റെ മാമനും മാമൻ്റെ വൈഫും ഉണ്ട്. ബാക്കിൽ ഇത് അമ്മ ഉണ്ട്, അനിയൻ, അവിടെ ദാ മാമൻ്റെ വൈഫ്, മകന്. ഇപ്പൊ തൊട്ട് അവിടെ അത് ഇപ്പൊ കുറേ അങ്ങോട്ട് ഓടിക്കണം. ഇനി ഇവിടുന്ന് ഏകദേശം എത്ര ഉണ്ട് ചേട്ടാ, 29 കിലോമീറ്ററും കൂടി ഉണ്ട് കടലുണ്ടിക്ക്. കടലുണ്ടിക്കാട്ടാണ് ഞങ്ങൾ പോണത്. അവിടെ ചെറിയൊരു തോണിൽ അതേപോലെ ബോട്ട് അങ്ങനത്തെ കുറച്ച് സെറ്റപ്പുകളുണ്ട്. അപ്പോൾ അവിടേക്കാണ് പോണത്. ഉമ്മ ഒരുപാട് റീൽസ് യൂട്യൂബിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് പോകണം പോകണം പറഞ്ഞിട്ട്. ഇനി അരമണിക്കൂറും കൂടി ഉണ്ട്. എന്തൊക്കെ തിന്നാനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്താ മുണ്ടായിരിക്കണ്? ഇത് ഇതുവരെ തൊള്ള തുറന്ന് നിൽക്കുകയാണ് കേട്ടോ. ക്യാമറ ഓണാക്കിയപ്പോ സൈലന്റ്. നമ്മുടെ നാട്ടിൽ നിന്ന് കടലുണ്ടിക്ക് ഏകദേശം 69 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. പിന്നെ ഫസ്റ്റ് ഞങ്ങൾ ട്രിപ്പിന്റെ പ്ലാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം kadalundi പോയിട്ട് പിന്നെ അവിടെ തിരിച്ചു വരുമ്പോ ബീച്ചുക്കും പിന്നെ മാള്, അവിടെ എന്തോ സ്നോന്റെ എന്തോ പരിപാടി ഉണ്ട് ഹൈലൈറ്റ് മാളില്. അപ്പൊ അവിടെ ഒന്ന് explore ചെയ്തിട്ട് നേരെ വീട്ടിലേക്ക് തിരിക്കാനാ പ്ലാൻ. അപ്പൊ calicut ബീച്ചിൽ നിന്ന് ഏകദേശം ഒരു 20 മിനിറ്റോളം ട്രാവൽ വരുന്നുണ്ട് കേട്ടോ ഈ കടലുണ്ടിക്ക്. അപ്പൊ ഇപ്പോ ഫസ്റ്റ് kadalundi പോയി എന്നിട്ട് പിന്നെ തിരിച്ചു വരാനാണ്. അപ്പൊ അതിന്റെ ഇടയിൽ കുറെ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ പെട്ടിട്ട് ഞങ്ങൾ ടൈമിൽ തന്നെ കുറച്ച് ഡിലേ ആയിട്ടുണ്ട്. അപ്പോ ഇനി വെച്ച് പിടിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇനി അവിടെ വെച്ചിട്ട് കാണാം. ഓക്കെ, അപ്പൊ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ kadalundi bird sanctuary അവിടെ എത്തിന് കേട്ടോ. കണ്ടോ, ഇവിടുന്ന് കറക്റ്റ് പേ പാർക്കിംഗ് 8 AM to 6 PM.
പാർക്കിംഗ് ആണോ?
അപ്പോൾ ഗൈസ്, അങ്ങനെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാർക്ക് ചെയ്യണ എൻട്രിയിൽ ഇവരൊരു കാര്യം എഴുതി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് പോണ വഴിയിൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്, മാമൻ്റെ വണ്ടി അവിടെയുണ്ട്. ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ മേലെ തെങ്ങുണ്ട് കേട്ടോ, ഫുള്ള് തെങ്ങാണ്. വണ്ടി അടിയിലിടാൻ തന്നെ പേടിയാണ്. ഞങ്ങൾക്ക് ഇവർ ഇവിടെ എഴുതി വെച്ചൊന്ന് കാണിച്ചു തരാം. ഇവിടെ പാർക്കിംഗ് ഫീ ഉണ്ട് കേട്ടോ. പാർക്കിംഗ് ഫീ എത്രയെന്ന് അറിയില്ല, ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഉപ്പയാണ് കൊടുത്തത്, ഇപ്പോൾ കുറച്ച് പോയിക്കോണു. ഇവിടെ നോക്കേ, pay and park, vehicle owners the risk. മറ്റേ ഇത് കണ്ടോ, തെങ്ങുമെന്ന് തേങ്ങ നമ്മളെ വണ്ടിമൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീണ് കഴിഞ്ഞാൽ ആള് ഉത്തരവാദിയല്ല.
എന്തല്ലേ. ഇനി ഇവിടുന്ന് ഒരു 200 മീറ്ററോളം നടക്കാണ്ട് കേട്ടോ ആ ഒരു മറ്റേ കണ്ടൽക്കാടൊക്കെ ഉള്ള ഒരു സെറ്റപ്പിൽ അങ്ങോട്ട്. അപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. പിന്നെ നല്ല മഴ, ഞങ്ങൾക്ക് സാധാരണ നല്ല വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നാണ് വിചാരിച്ചത്. പക്ഷെ നല്ല ക്ലൈമറ്റ് പക്കയായി, നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ പോണ വഴി കേട്ടോ. അപ്പോൾ ഗൈസ്, നിങ്ങളിപ്പോൾ ഈ കാണുന്നതാണ് kozhikode kadalundi യിലുള്ള ഒരു പക്ഷി സങ്കേത കേന്ദ്രം എന്നുള്ളത്, അല്ലാന്നുണ്ടെങ്കിൽ ബേർഡ് സാങ്ച്വറി എന്നുള്ളത്. അപ്പോൾ അവിടെ കയറി ചെന്നാൽ തന്നെ നമുക്ക് കാണാം welcome to Kadalundi bird sanctuary എന്ന് എഴുതിയിട്ടുള്ള ഒരു ബോർഡ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ചെറിയൊരു മഴയൊക്കെ പെയ്തുകൊണ്ട് ക്ലൈമറ്റ് കാര്യങ്ങളൊക്കെ പക്കയാണ്, ഒരു മൂടി ഫീൽ നമുക്ക് അവിടെ ചെന്ന് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ റേറ്റ് കാര്യങ്ങളെന്ന് വെച്ചിട്ടാ ഒരു ബോട്ടിൽ 8 ആൾ പോകും. ആ ഒരു 8 ആളിൽ നമ്മളിപ്പോൾ 8 ആളില്ലാന്നുണ്ടെങ്കിലും 5 ആളായിട്ട് വന്നിട്ടുണ്ടെങ്കിലും ആ ഒരു ബോട്ടിന് 1000 റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഈ ഒരു ഉള്ളിൽ ഈ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ബോട്ടിൽ കാര്യങ്ങളൊന്നും കയറാതെ ജസ്റ്റ് നിന്നാൽ മതി എന്ന് മാത്രമാണെന്നുണ്ടെങ്കിൽ ആളുമേ 10 റേറ്റ് വരുന്നത് ടിക്കറ്റ്. ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാനടക്കം പൈസ ഉണ്ട്. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ ഈ ബോട്ട് സർവീസ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തില്ല. കാരണം ഇപ്പോൾ ഇവിടെയൊക്കെ കണ്ടോ വെള്ളം കമ്മിയത്രേ. അപ്പോൾ ഒരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേന് വെള്ളം ഒന്ന് കയറും എന്നാണ് പറഞ്ഞത് അയാൾ. അപ്പോൾ വെള്ളം കയറിയാലുള്ളൂ ഇത്ര ആ കണ്ടൽക്കാടിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഈ ഒരു ബോട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ പോകുള്ളൂ ഇത്രേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വലിയ തിരക്ക് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു കാണുന്ന ഈ ഒരു ബോട്ടിലായിട്ട് നമ്മൾ പോവുക. 8 ആളാണ് അതിൽ കറക്റ്റായിട്ട് കയറുക.
ഞാൻ അവിടുന്ന് വേറെ ബുക്ക്.
നമ്മളെത്ര ആളാ?
6. എന്താ മോനെ വീഡിയോ വ്ലോഗാണോ?
ആറാളല്ലേ?
ആറാളുണ്ട്. പേര്
ആസിഫ്. ഇതെപ്പോഴാ സ്റ്റാർട്ട് ചെയ്യും? ഇവിടെ 12 മണി ഔട്ടോ, അതുവരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഒന്നാമത് നമ്മൾ ഇത്ര ലോങ് വന്നതല്ലേ. അപ്പോൾ ആ ടിക്കറ്റ് എടുക്കണ ചേച്ചിയും പറഞ്ഞ് ഒരു 12 മണിക്ക് ശേഷം പോയാൽ മതി, എന്നാലുള്ള ആ കണ്ടൽക്കാടിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ബോട്ടിൽ പോകാൻ പറ്റുള്ളൂ എന്നാട്ടോ. ഈ ഒരു ഭാഗത്ത് നമുക്ക് ചെറിയൊരു നടക്കാനൊരു ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെ വലിയ കുഴപ്പമില്ല. ചെറിയൊരു ലൈറ്റ് പ്രശ്നമുണ്ട്, വെയിൽ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. ആ ഒരു ഭാഗം കണ്ടോ, അവിടെ ആ ഒരു കണ്ടൽക്കാടിൽ ഓരോരുത്തരും ഇങ്ങനെ സവാരിയിൽ കൊണ്ടുപോകുന്നുണ്ട്. എൻ്റെ പേരെന്താ?
എൻ്റെ പേര് അദ്രിനാഥാണ്.
അദ്രിയാനോ?
അദ്രിനാഥ്.
അദ്രിനാഥ്. വെറൈറ്റി പേരത്. എവിടെയല്ലതാ?
ഞാൻ തോട്ടശ്ശേരിയറ.
തോട്ടശ്ശേരി. നീന്തലറിയോ?
എന്താണെന്നറിയാം.
അത് ചാടി കഴിഞ്ഞാൽ എന്ത് ചെയ്യാ ഈ? എന്നാ ശരി.
യൂട്യൂബ് ചാനലിന്റെ പേര്
Asif Omar.
Asif Omar.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങളൊരു ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് അതിൻ്റെ എൻട്രി ഭാഗത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാണ് അതിൻ്റെ എൻട്രി ഭാഗം വരുന്നത്. ഇവിടുന്ന് ഈ ഒരു റോസ് കളർ ഇട്ട താത്ത ഇങ്ങനെ ഓരോരുത്തരുടെ പേര് വിളിക്കും. അത് ഒന്നാമത് നമ്മൾ പോയിട്ട് തിരിച്ചു വന്നിക്കണോ നോക്കാൻ വേണ്ടിയിട്ടേ അവർ പേര് കാര്യങ്ങളൊക്കെ കൺഫേം ആക്കിയിട്ട് തന്നെയാണ് നമ്മളെ കയറ്റണത്. ഇറക്കും, നമ്മൾ ഇവിടുന്ന് ഇറക്കുമ്പോൾ അവര് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പോയി കഴിഞ്ഞാൽ തിരിച്ചെത്തിക്കണോ നോക്കാൻ വേണ്ടിയിട്ടാണ്.
തല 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 നോക്കണം കേട്ടോ, തല.
ബാക്കോട്ട് വരും.
ഇങ്ങോട്ട് പോകാൻ പറ്റൂല.
ആ അങ്ങോട്ട് പോവാ. ആ മോൻ ഇങ്ങോട്ട് കടന്ന് ഫോട്ടോ.
അതെങ്ങനെ അവിടെ തുറന്നേ ചാടേണ്ടി വരൂലേ? ഞാൻ ഫ്രണ്ട് സീറ്റിൽ തന്നെ പിടിച്ചൊക്കെ ഉണ്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട്. അപ്പൊ ഗൈസ് അങ്ങനെ ഞങ്ങൾ ബോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ടിട്ട് ഫുൾ സെറ്റായി നിൽക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ കയറിയത്. ഇവിടെ അത്യാവശ്യം ഒരു മണിക്കൂറോളം യാത്ര ഉണ്ടെന്നാ പറഞ്ഞിട്ടോ. പിന്നെ നമുക്ക് 2 മണിക്കൂർ വേണമെന്നുണ്ടെങ്കിൽ കൂട്ടാ, അതിന് എക്സ്ട്രാ പേയ്മെന്റ് കൂടി വരും. അപ്പോൾ ഒരു മണിക്കൂറിനുള്ളൂ തന്നെ അവർ പറഞ്ഞത്. ആ ഒരു ടിക്കറ്റ് എടുക്കണം ചേച്ചി. ഓവറായി കഴിഞ്ഞാൽ നമുക്ക് മടുക്കും. എങ്ങനെയാടാ മീനെ, അടിപൊളിയാ? പറ, ഇഷ്ടായോ? അതാ മുണ്ടായിരിക്കണേ. ആരിഫ് എങ്ങനെയുണ്ട്?
അടിപൊളിയാണ് സീൻ.
ഷാദ് എങ്ങനെയുണ്ട് അഭിപ്രായം?
അടിപൊളി.
ഉമ്മാന്റെ അഭിപ്രായം?
നല്ല
ഇപ്പാന്റെ? സൂപ്പർ.
ഞങ്ങൾ നീങ്ങിയിരുന്നു.
അമീനെ പറ, കൈക്ക് ചാടാൻ തോന്നുന്നുണ്ടോ? നീന്തണ്ടേ? ചാടി.
ഇവിടെ ഈ ഏരിയ പക്ഷി സങ്കേതത്തിന്റെ ഏരിയ ആണ്. നമ്മൾ ഏകദേശം ഡിസംബർ ടു മാർച്ച് ആണ് ഇതിന്റെ ടൈം, പക്ഷികളുള്ള ടൈം. പിന്നെ ഇവിടെ വെയിലേറ്റത്തിന് വന്നു കഴിഞ്ഞാൽ കണ്ടലിലൊക്കെ കയറും. വെള്ളം ഇറക്കത്തിന് വന്നാൽ നമുക്ക് കണ്ടലിലൊന്നും കയറാൻ കഴിയില്ല, പുറത്തു കൂടെയുള്ള യാത്രയേ ഉണ്ടാവുള്ളൂ. അപ്പം ഇവിടേക്ക് യാത്രയ്ക്ക് വരുമ്പോൾ എപ്പോഴും വിളിച്ചിട്ട് വരിക.
നിങ്ങളെ നമ്പർ കൊടുക്കാൻ പറ്റുമോ?
ഓ, ആ ഫ്രണ്ടിലുള്ള ആ നമ്പറാണ്.
ആ ഫ്രണ്ടിലില്ലേ?
ആ നമ്പറിൽ വിളിച്ചാൽ നമ്മൾ ആ ടൈം പറഞ്ഞാൽ ആ ടൈമിന് ഇവിടെ എത്തിയാൽ മതി.
പറ. പിന്നെ ഇവിടെ ഈ ഇത് പറഞ്ഞില്ലേ, ഈ പാലത്തിന്റെ അപ്പുറത്തെന്തോ
പാലത്തിന്റെ അപ്പുറം കടലാണ്, അഴിമുഖാണ്. രണ്ടും കൂടി കൂടി ചേരുന്ന സ്ഥലമാണ്.
അഴിമുഖം
പിന്നെ ഇവിടെ ഒരു 8 ടൈപ്പ് കണ്ടലാണുള്ളത്.
8 ടൈപ്പ്
ആ കണ്ടലിലൊക്കെ നമ്മൾ പോയി.
പോയിക്കൊണ്ട് പോയില്ലേ? ഇപ്പൊ എന്തായാലും പോയില്ലേ?
ഇപ്പം എല്ലാ കണ്ടലിലും കയറില്ല, വെള്ളം കയറി വരണുള്ളൂ.
വെള്ളത്തിന്റെ പ്രശ്നം കാരണല്ലേ? ആ
ഇവിടെ നമ്മൾ വിളിച്ചിട്ട് വരുമ്പോൾ നമ്മൾ നല്ല വെയിലേറ്റ ടൈമാണ് നമ്മൾ പറഞ്ഞുതരാം.
പറഞ്ഞു.
ആ ടൈമിൽ എല്ലാ കണ്ടലിലും കയറാൻ പറ്റും.
ആ പിന്നെ ആ
1 മണിക്കൂർ 2 മണിക്കൂർ യാത്രയാണ്. 1 മണിക്കൂറിന് 1000, 2 മണിക്കൂർ 1600.
1600. ഇനി ഇത് പറഞ്ഞല്ലോ മോട്ടറിലെ മിഷീനിലോ
ഇവിടെ ഇക്കോ ടൂറിസം ആണ്. പക്ഷികളുള്ളതുകൊണ്ട് സൗണ്ട് എണ്ണൻ്റെ പാടൊന്നും പറ്റില്ല. അതുകൊണ്ട് നമ്മൾ കൈക്കോല് കുത്തിയിട്ട് പോകുന്നത്.
ഈ ഇത് മുള വെച്ചിട്ടില്ലേ? ആ നിങ്ങളുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് സജീവ്.
സച്ചി. ഇവിടെ തന്നെയല്ലേ?
അവിടെ.
ഇവിടെ മത്സ്യത്തൊഴിലാളിയാണ്, ആദ്യം മത്സ്യം പിടിച്ചത്.
മറ്റേ വെള്ളപ്പൊക്ക ടൈമിൽ ഇവിടെ എന്തെങ്കിലും കാര്യമായിട്ട്?
ഇവിടെ കണ്ടലുകളുള്ളതുകൊണ്ടൊന്നും വലിയൊരു കുഴപ്പമൊന്നുമില്ല. ഇവിടെ തുരുത്തുകളൊക്കെ ഉണ്ട്, 3-4 തുരുത്തുകളുണ്ട്. മലപ്പുറം ജില്ല വള്ളിക്കുന്ന് പഞ്ചായത്ത്, kozhikode ജില്ല kadalundi പഞ്ചായത്ത്.
ആ,
നമ്മൾ കയറിയത് kozhikode ജില്ല kadalundi പഞ്ചായത്ത്.
അത് വെള്ളത്തിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നിരുന്നോ?
നമ്മളിപ്പം നിൽക്കുന്നത് മലപ്പുറം ജില്ല വള്ളിക്കുന്ന് പഞ്ചായത്ത്.
ആ, അല്ല, ഈ വെള്ളപ്പൊക്ക ടൈമിൽ നിങ്ങൾ വെള്ളത്തിന് എന്തെങ്കിലും പ്രശ്നം എന്തെങ്കിലും വന്നിരുന്നോ?
ഇല്ല, അവിടെ തുരുത്തിലേക്കൊന്നും വല്ലാതെ ഓവറായിട്ടൊന്നും കയറിയിട്ടില്ല.
വെള്ളം അങ്ങനെ വന്നില്ല.
പിന്നെ കണ്ടലുള്ളതുകൊണ്ട് ഈ സുനാമി പോലുള്ള തിരകളുടെ ശക്തി കുറയ്ക്കും, കാറ്റിൻ്റെ വേഗത കുറയ്ക്കും, മണ്ണൊലിപ്പ് തടയും, നല്ല ഓക്സിജൻ കിട്ടും. അതാണ് ഇത് ഗവൺമെൻറ് സംരക്ഷിക്കുന്നത്.
പ്ലാസ്റ്റിക്കിന്റെ അതൊക്കെ അവിടെ പുറത്ത് കണ്ടു.
പ്ലാസ്റ്റിക്കൊക്കെ ഞങ്ങൾ വേസ്റ്റ് ബാഗുണ്ട്, അതിൽ ഇടുക.
ആ, ഇവിടെ അല്ലേ?
യാത്രക്കാരെ കൊണ്ട് പുറത്തിടിപ്പിക്കില്ല.
ആ,
നമ്മളെ ഇവിടെയാണ് kadalundi ട്രെയിൻ മറിഞ്ഞ സ്ഥലം.
ഏത് ഈ സൈഡോ?
ആ
ഈ പാലല്ലേ?
പഴയ പാലത്തിന്റെ കാലുകളാണ് അതിൻ്റെ അടുത്തുള്ളത്.
ആ.
24 വർഷമായി 58 ആളുകൾ ഏകദേശം മരണപ്പെട്ടിട്ടുണ്ട് അന്ന്.
ഉം.
ഏകദേശം 58 ആളുകൾ അന്ന് മരണപ്പെട്ടിട്ടുണ്ട്.
ഉം. ഇതാ ഈ പാലത്തിന്റെ ഇവിടെ തറ.
ആ റിങ്ങത കാണുന്ന അവിടെയാണ് നമ്മളെ ബോഗി മറിഞ്ഞത്.
അല്ല, അമ്മുക്കൂടനല്ലേ എപ്പോഴും പോണ്?
അല്ലല്ല, ആ പാലം പൊളിച്ചിട്ട് രണ്ട് കാലുണ്ടായിനി, ഒരു കാല് പൊട്ടിച്ചിട്ടാണ് പുതിയ പാലം ഉണ്ടാക്കിയത്.
ആ
ബാക്കിയൊരു കാലം അവിടെ വെച്ച്, ആ കാലാണ് ആ കാണുന്നത്.
ആ ശരി, ആ റൗണ്ടുകൾ കാണണല്ലേ?
ആ
അന്ന് എന്ത് കാരണമായിരുന്നു? മറ്റേ ബലക്ഷയം കാരണം വീണതാ?
റെയിൽവേ പറഞ്ഞത് പാലത്തിന്റെ കംപ്ലൈന്റ് എന്ന് പറഞ്ഞിട്ട് പാലം പൊളിച്ചത്.
ഇവിടെ ആളുണ്ടോ?
അവിടെ അന്ന് മഴക്കാലം ഇനി നല്ല ഒഴുക്കുള്ള ടൈമിന്,
ആ
ജൂണിലെ മദ്രാസ് മെയിൽ 5:30 വൈകുന്നേരം.
ഇനി അങ്ങോട്ട് കണ്ടല്ലേ കാടല്ലേ?
ഇനി നമ്മൾ കണ്ടലാണ് കാണാനുള്ളത്. ഈ ഭാഗത്ത് നക്ഷത്ര കണ്ടൽ എന്ന് പറഞ്ഞ കണ്ടലാണുള്ളത്.
ഈ സൈഡ്.
അവിടേക്ക് നമ്മൾ വെയിലേറ്റായാലേ പോകാൻ പറ്റുള്ളൂ.
ആ,
ഇനി നമ്മൾ ഇത് പാലത്തിന്റെ അപ്പുറമാണ് ഭ്രാന്തം കണ്ടൽ എന്ന് പറഞ്ഞൊരു കണ്ടല്. അതിന്റെ പുറത്ത് മാത്രമേ പച്ചപ്പുണ്ടാവുള്ളൂ, ഉള്ളിലേക്ക് കമ്പുകളാണ്.
കമ്പ്.
അതിന്റെ വേരുകളൊക്കെ മേലെ അടിയിലേക്കാണ്.
ഉം ഉം.
നമ്മളെ ഉള്ളിൽ കയറിയാലേ മനസ്സിലാവും. ഈ കണ്ടലാണ് ഭ്രാന്തം കണ്ടൽ എന്നറിയാം കേട്ടോ. ഇതിന്റെ പയർ പോലത്തെ വിത്തതാ, അത് മൂത്തിട്ട് താഴെ വീണിട്ട് രണ്ടാമത് മുളയ്ക്കുക ചെയ്യാം.
അങ്ങനെയാണ് പടരുന്നത് അല്ലേ?
ആ ഇതിന്റെ പുറത്ത് മാത്രമേ പച്ചപ്പുണ്ടാവുള്ളൂ, ഉള്ളിലേക്ക് കമ്പുകളാണ്.
ആ.
ഉള്ളിലേക്ക് കമ്പുകളാണ്. ഇതിന്റെ വേരുകളൊക്കെ മേലെ അടിയിലേക്കാ.
ഇത് ശരിക്കും എന്തിനാണ് ഇതിങ്ങനെ പിടിപ്പിക്കണത്?
നമ്മൾ ഉള്ളിലേക്ക് കയറിയാൽ മനസ്സിലാവും. ഇത് ഗവൺമെന്റ് സംരക്ഷിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുനാമി പോലുള്ള തിരകളുടെ ശക്തി കുറയ്ക്കും, കാറ്റിന്റെ വേഗത കുറയ്ക്കും, മണ്ണൊലിപ്പ് തടയും, നല്ല ഓക്സിജൻ കിട്ടും.
ആ
ഇതിന്റെ വേരുകൾ കണ്ടില്ലേ, ഒരു ഭ്രാന്തമായിട്ടുള്ള ഒരു വളർച്ച കണ്ടില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും പിണഞ്ഞിട്ട്. അതാണ് ആ ഭ്രാന്തം കണ്ടെന്ന് പറയാൻ കാരണം.
ഇവിടെ മണ്ണ് ഒഴിവാക്കിയിട്ട് അതിങ്ങനെ വഴിയാക്കിക്കണേ.
അല്ല, അവിടെ ഒരു ചെറിയ ചാലുണ്ടായിനി, അതിലിങ്ങനെ പോയി പോയി തുണി ഇങ്ങോട്ട് ഒഴുകി കൊണ്ടുപോയിട്ടേ അവിടെ ചെറിയൊരു ചാലായി.
ആ ആ
വെള്ളം ഇറക്കത്തിന് ഇതിന്റെ ഉള്ളിലേക്കൊന്നും കയറാൻ കഴിയില്ല. ഇന്ന് രാവിലെ ഒന്ന് ട്രിപ്പ് വന്നിട്ട് ഇതിന്റെ ഉള്ളിൽ കയറിയിട്ടില്ല.
ആ ഇവിടേക്ക് വെള്ളം വലിഞ്ഞു പോകൂലേ?
നമ്മൾ ആ പുറത്തു കൂടെയുള്ള യാത്ര ഉണ്ടാവുള്ളൂ.
ഇത് ചതുപ്പ് നിലാണോ?
ഇവിടെ ചതുപ്പാണ്, ചതുപ്പുള്ളിടത്തേ കണ്ടലുണ്ടാവുള്ളൂ.
യാദൃശ്ചികമായിട്ടേ നമ്മളിപ്പോ കേറിയ സമയത്ത് വെള്ളം വലിഞ്ഞാൽ എന്ത് ചെയ്യും?
ആ അല്ല, അങ്ങനെ വലിയില്ല, ഞങ്ങൾക്കറിയാം.
ഇല്ല. ആ
ഇവിടെ ചന്ദ്രനനുസരിച്ച് വെയിലേറ്റും വെയിലിറക്കം ഉണ്ടാവുക. ഓരോ ദിവസം മുക്കാൽ മണിക്കൂർ വ്യത്യാസം ഉണ്ടാവും.
ആ
അതുകൊണ്ട് വിളിച്ചിട്ട് തന്നെ വരണം ഇവിടേക്ക് യാത്രക്ക്.
ആ
നേരെ മുന്നിൽ അതാ വലിയ മരമായിട്ടാണ്, അത് വേറൊരു കണ്ടലാണ്, ഉപ്പുറ്റി കണ്ടൽ എന്നറിയും.
ആ ആ തണുത്ത് കനുള്ളത് അല്ലേ?
ആ ഉപ്പുറ്റി കണ്ടൽ എന്നറിയും. ഉപ്പ് വലിച്ചെടുത്തിട്ട് എലമക്കൂടെ പുറന്തള്ളില്ല, എലമല ഉപ്പിന്റെ പൊടി തന്നെ ഉണ്ടാവും. ഒരു മരത്തിനെ തന്നെ ആയിരക്കണക്കിന് വേരുകൾ കാണാം താഴെ. ഇതിന്റെ വേരുകളൊക്കെ മേലെ അടിയിലേക്കാണെങ്കിൽ അതിന്റെ വേരുകളൊക്കെ അടിയിൽ നിന്ന് മുകളിലേക്കാണ് കേട്ടോ.
ആ ആ ഇതാ വേരുകളാണ് ഈ കണ്ണ്.
ആ അതിന്റെ ശ്വസന വേരുകളാത്.
ആ
ഈ സൈഡിൽ കാണുന്നത് എലമല മുള്ളുള്ള ടൈപ്പാണ്, ചുള്ളിക്കണ്ടൽ എന്നറിയും കേട്ടോ.
അടുത്ത സൈഡില്.
ആ ഇല ചുരുണ്ടെടുക്കണില്ലേ,
ആ
കയ്യോണ്ട് പിടിക്കാനില്ല, അത്രയും മുള്ള. ഇവിടെ ഒരു ഐലൻഡ് ഉണ്ട്, അതിലൊരു 100 വീടിന്റെ അടുത്തുണ്ട്.
ആ
വീട് കണ്ടോ, വീട് കണ്ടോ?
ഇതോ?
ആ ബാലാതുരുത്ത് എന്നാ പറയാ. ഇത് നമ്മളിപ്പോ യാത്ര ചെയ്യുന്നത് മലപ്പുറം ജില്ല വള്ളിക്കുന്ന് പഞ്ചായത്ത്.
ആ
നമ്മൾ കയറിയത് kozhikode ജില്ല kadalundi പഞ്ചായത്ത്.
ആ ആ ഇത് ഇതൊക്കെ അല്ലേ?
ഇത് ബാലാതുരുത്ത് എന്നാ പറയാ.
അപ്പൊ ഇതിലേക്ക് വഴി എങ്ങനെ തന്നെ?
ആദ്യമൊക്കെ നമ്മൾ കയറി കൊടുക്കുന്ന കടവേനി, അതിന്റെ ശേഷം നടപ്പാത വന്ന്, അതിന്റെ ശേഷം നമ്മൾ കോട്ടക്കടവിൽ പൈപ്പ് പാലം പോലത്തെ ഒരു പാലുണ്ട്, അതിന് കൂടെ വണ്ടി വരും.
ആ ആ ആ ഇതിലേക്കൊക്കെ വണ്ടി വരും.
ഇപ്പം എല്ലായിടത്തും വണ്ടി വരും. കടൽ ഇവിടെ എടുത്തായതുകൊണ്ട് എത്ര മഴ പെയ്താലും വെള്ളം അങ്ങോട്ട് കടലിലേക്ക് വലിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇവിടുത്തെ തുരുത്തിലുള്ള ആളുകളൊന്നും ഇവിടെ ഒഴിഞ്ഞു പോകാതെ ഇവിടെ തന്നെ നിൽക്കുന്നത്. ഇതൊരു തുരുത്താണ്. ഇതിലാകെ 3 വീട് മാത്രമേ ഉള്ളൂ. അതിലേക്ക് റോഡ് മാർഗമൊന്നുമില്ല കേട്ടോ.
അങ്ങനെ ലാസ്റ്റ് ആ ഒരു നമ്മൾ കയറിയ ഒരു ഭാഗത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെ നമ്മൾ കയറിയത്. അപ്പോൾ നമ്മളെ വള്ളം ഓടിച്ചിട്ടുണ്ടായിരുന്ന ആള് എല്ലാ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങളാ ഒരു ബോട്ടിൻ്റെ ആ ഒരു സർവീസിൻ്റെ അവിടെ നിന്ന് എത്തിയിട്ട് നമ്മൾ കാറ് പാർക്ക് ചെയ്ത് അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ കാറ് പാർക്ക് ചെയ്യുന്നതിൻ്റെ റേറ്റ് എത്ര പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വണ്ടിമ്മ 30 റുപ്യ കേട്ടോ. പക്ഷേ ഇവിടെ നിർത്തണമെന്നില്ല. വരുന്ന വഴി ഒരുപാട് ഈ ഒരു ഭാഗത്ത് തന്നെ നല്ല വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റിയ സ്പേസ് ഒക്കെ ഉണ്ടാവും. ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടുക ചെയ്തത്. ഇവിടെ പിന്നെ തെങ്ങുമെന്ന് വണ്ടിമ്മക്ക് തേങ്ങ വീണാൽ ഒരു ഉത്തരവാദിത്തമില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. വെറുതെ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വരുന്ന വഴി ഒരുപാട് പാർക്ക് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെ എവിടെയൊക്കെ വണ്ടി നിർത്തിയിട്ടാൽ മതി. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു kadalundi യുടെ ഈ ഒരു ബേർഡ് സാങ്ച്വറി അല്ലേ, ആ ഭാഗത്തുനിന്ന് തിരിക്കണം കേട്ടോ. ഇനി ഇവിടുന്ന് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് പിന്നെ നേരെ ഒന്നെങ്കിൽ ഹൈലൈറ്റ് മാള്, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങോട്ട് എത്തുമ്പോൾ ലേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നേരെ ബീച്ചിലേക്ക് പോകും. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ഒരു വഞ്ചി ഓടിച്ചിരുന്ന ആള് അവിടുത്തെ എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്താ
ഞാൻ വണ്ടി എടുത്ത് കളി.
തോണിയിൽ പോയിട്ട് ഇപ്പൊ ആകെ പണി കിട്ടിയെന്ന് വെച്ചിട്ടാ മൂട് നനഞ്ഞു. അവിടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഫ്രണ്ടിൽ ചവിട്ടി വെച്ചിരുന്നു, അതിലിരുന്നതാ. അപ്പൊ ആകെ വല്ല പാൻറ്റിൽ മാറ്റിയ പോലെ ആയിരുന്നു. ഞാൻ ഉണങ്ങാന്നാവോ, അല്ലെങ്കിൽ ഹൈലൈറ്റ് മാൾക്ക് പോകുമ്പോൾ കാണുന്നവർ വിചാരിക്കും ഞാൻ പാൻറ്റിൽ കൂടെ ബ്ലിഷ് കിട്ടുന്നു. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളൊരു kadalundi ഇതാ അവിടെ നിന്ന് പോകുന്നു കേട്ടോ. ഇനി ഇവിടുന്ന് ഒരു അരമണിക്കൂറോളം ഉണ്ട് ഹൈലൈറ്റ് മാൾക്ക്. അപ്പൊ ഞാൻ ഹൈലൈറ്റ് മാൾക്കാണ് പോകണം. അപ്പൊ അതിന്റെ മുമ്പ് എവിടെയെങ്കിലും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങണം.
ഞാൻ എവിടെ ഇറങ്ങൂല, ഹൈലൈറ്റ് മാളിന്റെ ഉള്ളിലുണ്ട് ഫുഡ്.
അപ്പൊ ഹൈലൈറ്റ് മാളിന്റെ ഉള്ളിൽ നിന്ന് അത്ര കേട്ടോ. അപ്പൊ ഗൈസ്, അങ്ങനെ ഹൈലൈറ്റ് മാൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അവിടെ, മാമനെ എല്ലാവരും ഉണ്ട് അവിടെ. ഇവിടെ ഈ ഒരു മറ്റേ സ്നോന്റെ പരിപാടി ഉണ്ടല്ലോ, ഇതിന് നല്ല റേറ്റ് ഉണ്ട്. ഇതുകൊണ്ട് നല്ല റേറ്റ് ആണെന്നുണ്ടെങ്കിൽ കയറൂല. ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നേരെ ബീച്ചിൽ പോകണം. അഞ്ചത് അവിടെ സൈഡില്. ഇവിടെ ഫുഡ് കഴിക്കാനേ നെസ്റ്റോല് 209 ഉള്ളൂ. ഫുള്ള് ഷവായിക്ക് കേട്ടോ. ഓരോന്ന് കൊടുത്തിട്ട് കണ്ടില്ലേ. നെസ്റ്റോലാട്ടോ ഹൈലൈറ്റത്തെ. MRP 350 Grilled chicken.
ആ ഒരു കാണുന്നൊരു ബോക്സ് റൈസിന് വെറും 110 കേട്ടോ. ഫ്രൈഡ് റൈസാണ് ആ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത്, ഞങ്ങളാ ഒരു ഷവായും പിന്നെ ഈ റൈസും കൂടി അവിടെ നിന്ന് മേടിച്ചിട്ട് പുറത്തുനിന്ന് കഴിക്കാന്നുള്ള പ്ലാനിലാക്കിട്ടോ.
ചുരിദാറൊക്കെ ഇട്ടിട്ട് നമ്മുടെ ട്രിപ്പ് എങ്ങനെയുണ്ട് പറയും.
പിന്നെ അടുത്തൊക്കെ എടുത്ത് പിടിച്ചിരിക്കല്ലേ.
ഇനി അടുത്ത എവിടുക്കാ പോകണ്ട്? ഏ ഏ
ഊട്ടി ഊട്ടി.
അവിടെ ഒരു ആൾക്കാർ വരി നിൽക്കണുണ്ടോ? ആ ഒരു വരി നിൽക്കണ എന്തിനാ വെച്ചിട്ടാണ്, നമ്മൾ നേരത്തെ മേടിച്ചിട്ടുള്ള ഒരു ഫുഡ് ഉണ്ടല്ലോ, അത് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഒരു ടേബിളിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അത്രക്കും റഷാണ് അവിടെ.
അവിടെ മാളില് ഫുഡ് കഴിക്കാൻ സ്ഥലമില്ലാത്തോണ്ട് ഇപ്പൊ ഫുഡ് കൊണ്ടൊക്കെ ഇതാ കണ്ടോ, ഓരോരുത്തരുടെ കയ്യിൽ ഓരോന്നാണ്. എന്റെ കയ്യിൽ കാണിച്ചു കൊടുത്താ കണ്ടോ, ഓരോരുത്തരുടെ കയ്യിൽ ഓരോന്നാ കേട്ടോ. ഇനി പുറത്തെവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഫുഡ് കഴിക്കാനോ. ഉമ്മാടെ കയ്യിലുണ്ടല്ലേ വലിയൊരു സാനപ്പിന്റെ കുപ്പിയൊക്കെ എടുത്ത് കൊണ്ടുപോ. ഇതൊരു ഫുൾ ഷവായ കേട്ടോ. ഇവിടെ ഇമ്മാക്ക് ഈ എസ്കലേറ്റർമ കേറാൻ അറിയില്ല കേട്ടോ. കണ്ടോ, കേറൂ കേറൂ,
ചവിട്ടണേക്ക് പറഞ്ഞോട്ട്.
ആ മഞ്ഞുള്ളിൽ ചവിട്ടിയാ മതി. ആ കേറൂ. നെക്സ്റ്റ് ഇറങ്ങല്. നമ്മള് kozhikode ബീച്ചിക്ക് പോകാൻ വേണ്ടിട്ടേ ഈ വണ്ടികളൊക്കെ കുറെ പോണു. അങ്ങനെ ആ റൂട്ടിൽ കേട്ടോ kozhikode beach പോവാ കാലിക്കറ്റത്തെ. പക്ഷെ അങ്ങോട്ട് കടക്കാൻ പറ്റണില്ല, അവിടെ ആകെ ലോക്കാ, ഫുള്ള് ബ്ലോക്കാണ്. നോക്കെ നല്ല വലിയ വരിയാണ്. അപ്പൊ ഞങ്ങൾ അവിടുന്ന് ഈ വരിന്ന് ഞങ്ങൾ പോന്ന് പറ്റായിട്ട് ഇങ്ങോട്ട് തിരിച്ചിങ്ങോട്ട് യൂട്ട അടിച്ച് ഇവിടെ വന്ന് നിർത്തിയത്. ഞങ്ങളൊപ്പമില്ല മാമന്റെ വണ്ടി എവിടെ ലോക്കാ, തീരെ അങ്ങോട്ട് എത്താൻ പറ്റണില്ല, അങ്ങനെ ബ്ലോക്കാ. അപ്പൊ ഇനി ഞങ്ങള് വീട്ടിൽ തന്നെ പോവാട്ടോ. കണ്ടോ ആ മൈജിയുടെ അവിടെ ഞങ്ങൾ ഇതാ കണ്ടോ മൈജി. അതിന്റെ ഇടയിൽ കൂടെ നമ്മളെ വണ്ടിയുടെ ബാക്ക് ഈ ഒരു ഭാഗത്ത് ആരോ ആദാ മാമ വന്നിക്കണു. ഇതാ മാമൻ ഇവിടെ എന്തോ ഒന്ന് ചാരിയ പോലെ ഒന്ന് ഫീൽ ചെയ്തു. അപ്പൊ നോക്കാൻ വേണ്ടിട്ടേ വണ്ടി സൈഡാക്കിയതാ. ഇങ്ങനെ നോക്കുമ്പോ കാണാനൊന്നുമില്ല, ഇനിയിപ്പോ കഴുകുമ്പോഴാ കാര്യം കാണുക. കേട്ടോ മാമ വന്നിക്കണു. അവിടെ നോക്കാം മുടിഞ്ഞ ബ്ലോക്കാ.
അപ്പോൾ ഈ ഒരു അവസ്ഥ നോക്കി നിങ്ങൾ, ഇപ്പോഴും നമ്മളാ ഒരു kozhikode നിന്ന് തന്നെ തീർന്നിട്ടില്ല. അങ്ങനെ നല്ല കട്ടക്ക് ബ്ലോക്കായി കിടക്കുക കേട്ടോ. ഇത്രക്കും വണ്ടികൾ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികൾ ബൈക്ക് കയറി ഇടയിൽ കൂടെ കയറിയിട്ടോ അങ്ങനെ ഫുൾ ബ്ലോക്കായി കിടക്കുക.
അപ്പൊ ഗൈസ് അങ്ങനെ വീട്ടിലെത്തിട്ടോ. അപ്പൊ പെട്ടെന്നൊരു വീട്ടിലേക്ക് എത്തേണ്ട ഒരു ട്രാൻസിഷൻ ആയിട്ട് മാറിയിട്ടുണ്ടാവൂലേ. കാരണം ഒന്നുമില്ല, നല്ല രീതിക്ക് ബ്ലോക്ക്, ആകെ ബ്ലോക്കിൽ പെട്ടു. വരുന്ന വഴിയില് ഞങ്ങളൊപ്പം വന്ന മാമന്റെ കാറ് വേറെ റൂട്ട്, ഞങ്ങളെ കാറ് വേറെ റൂട്ടില്, അങ്ങനെയൊക്കെ പാടി മാപ്പിലൊക്കെ നോക്കി ഒരു കണക്കിന് ഇവിടെ എത്തിട്ടോ. ഇതാ കറക്റ്റ് 12 മണിക്ക് ഞങ്ങളിപ്പോ ഇവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ ബീച്ചിൽ പോകണം വിചാരിച്ചു. വരുന്ന വഴിയിൽ ഹൈലൈറ്റ് മാളിലൊന്ന് കയറി, അത് വീഡിയോ കണ്ടിട്ടുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് ബീച്ചിൽ പോകാൻ നോക്കുമ്പോൾ ബീച്ചിൽ നിന്ന് തിരിച്ചു പോന്നു. തിരിച്ചു പോന്നിട്ട് വരുന്ന വഴിയിൽ ലുലു മാള് കണ്ടു. അപ്പൊ ലുലുവിലും ജസ്റ്റ് ഒന്ന് കയറി പോന്നിട്ടോ. പിന്നെ നേരെ ഇങ്ങോട്ട് പോരുക ചെയ്ത്. ഫുഡ് പോലും നേരെ കഴിച്ചിട്ടില്ല. നേരെ ഒറ്റ വരവ്. മറ്റൊരു മാമൻ്റെ വണ്ടി വേറെ റൂട്ടിലും ഞങ്ങൾ വേറെ റൂട്ടിൽ കൊണ്ട് ചാടി. പിന്നെ ഒരുമിച്ചിട്ട് ഒരു റൂട്ടിലും കണക്ഷൻ കിട്ടിയില്ല. അവർ പിന്നെ ഞങ്ങളിങ്ങനെ ഇത് കൂടെ വന്ന് കുറ്റിപ്പുറ ആ റൂട്ടിൽ കൂടിയും അവർ വേറെ റൂട്ടിൽ കൂടെ വന്ന്. അപ്പോൾ അവസാനം ഇപ്പം വീട്ടിലെത്തിയിട്ടുണ്ട്. ആകെ ഇപ്പോൾ പോയതിൽ kadalundi ആ ഒരു നമ്മൾ ബോട്ടിലൊക്കെ പോയല്ലോ, അത് നല്ല അടിപൊളി സെറ്റപ്പ് ചെയ്യുന്നു കേട്ടോ. അത് എല്ലാവർക്കും നല്ല പറ്റുകയും ചെയ്തിരിക്കണു. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾക്ക് നമ്മുടെ കാറ് ഒന്ന് kozhikode ട് പോയിട്ടുള്ളൂ. ജസ്റ്റ് രാവിലെ ഒന്ന് ചെറിയൊരു മഴയും പെയ്തു. അതിൻ്റെ ഒരു എഫക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നോക്കാകെ ചളി വീളി. നാളെ ആരിഫിനില്ലാതെ കഴുകാനില്ലാതെ നിൽക്കണം. കണ്ടില്ലേ, ഇവിടെ ഒക്കെ ആകെ ചളി വിളിയേക്കണ്. കറുത്ത വണ്ടി ഇപ്പൊ മഞ്ഞ വണ്ടി ആയിക്കണ്. ഇവിടെ ഒക്കെ നോക്കാം ആകെ ഫുള്ള് ചളി. കണ്ടോ, ഫുൾ ചളി, ഫുൾ ചളി. അതേപോലെ ഉള്ളിലും ഉണ്ട്. ഉള്ളിലെ മാറ്റിന്റെ ഇതിന് കാണൂല. ഉള്ളിലെ മാറ്റിന്റെ അവിടൊക്കെ ഫുള്ള് ചളി ആയിക്കണു. ഇനിയിപ്പോ നാളെ രാവിലെ നേരത്തെ നീച്ച് ഇനിയിപ്പോ അതൊന്ന് കഴുകണം. ഓക്കെ, ഇൻഷാല്ല ഇനി നമ്മളെ അടുത്ത വീഡിയോ ആയിട്ട് കാണട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കൊടുക്കണം. കാരണം എന്നാലും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാല്ല പുതിയ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye.